മുത്തശ്ശ, ഒരു ചൂടുള്ള വാർത്തയെ ചോർത്തിയെടുത്തിട്ടുണ്ട്.
വേട്ടക്കാരനെ കാണാണ്ടായിട്ട് കുറച്ച് നാളായി, ഒളിവിലാണ്. സംഗതി അല്പം സീരിയസ് ആയതുകൊണ്ട് തന്നെ, ജാമ്യം കിട്ടാത്ത വകുപ്പായതുകൊണ്ട് തന്നെ ഒളിവിലാണ്. വേട്ടക്കാരനെതിരെ ഒരു പരാതിയുമായിട്ടൊരു യുവതി രംഗത്ത് വന്നു. ആ യുവതിയുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഒരു ചാനലിന് എക്സ്ക്ലൂസീവ് ആയിട്ട് കിട്ടി. യുവതി സംസാരിച്ചിട്ടുണ്ട്. അവരുടെ ശബ്ദത്തിൽ തന്നെ കാര്യങ്ങൾ വിശദമായിട്ട് കേൾക്കാൻ സാധിച്ചു. ഛേ എന്ന എക്സ്പ്രഷൻ അല്ലാതെ ഈ വേട്ടക്കാരൻ ചെയ്ത കാര്യങ്ങളോട് മറ്റൊരു രീതിയിലും നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല.
അങ്കിൾ, ഇവിടെ പെൺകുട്ടികൾക്ക് നമ്മളൊരു പ്രൊട്ടക്ഷൻ കൊടുത്തേ പറ്റൂ.
ഇവനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ഈ സ്ത്രീയോട്, പല സ്ത്രീകളിൽ ഒരുവളായ ഈ യുവ ഡോക്ടറോട് പറഞ്ഞു, എന്റെ അമ്മ ഒരു കോൾ ഗേൾ ആയിരുന്നു.
മോൾ ഇങ്ങനെ പറയുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ചേട്ടൻ ഇങ്ങനെ അന്തസ്സില്ലാതെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
പബ്ലിക്കായിട്ട് വന്ന് ഭയങ്കര ഇമോഷണൽ ആയിട്ടൊക്കെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, നാടകമൊക്കെ നടത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇവന്റെ സ്വഭാവ വൈകൃതം നമുക്ക് ചിന്തിക്കാനോ സങ്കല്പിക്കാനോ പറ്റുന്നതിനപ്പുറമാണ്.
ഈ ദുശകനം പിടിച്ചവനെ ആദ്യം അടിച്ച് പുറത്താക്കേണ്ട ചെയ്തു.
ഇവൻ എന്ത് സംസാരിച്ചാലും ലൈംഗിക ചുവയോടുകൂടി മാത്രമേ സംസാരിക്കൂ. അത് മാത്രമല്ല, സ്ത്രീകളെ അവരുടെ ശരീരഘടനയുടെയൊക്കെ കാര്യം എടുത്തു പറഞ്ഞ് പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടയിൽ പോലും അവരെ മോശക്കാരാക്കി സംസാരിക്കുന്ന, ഇൻസൾട്ട് ചെയ്യുന്ന ഒരു പ്രകൃതം.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇതെന്റെ ഒരു നമ്പറാ.
ഇവനെ ചേർത്ത് നിർത്തി, എടാ മോനെ, നിന്റെ സാഹിത്യം ഈ നാടിന് ആവശ്യമുണ്ടടാ, പിള്ളേർ പഠിച്ചു വളരട്ടടാ എന്ന് പറഞ്ഞ മന്ത്രിമാരടക്കം ഇതൊക്കെ ഒന്ന് കേൾക്കണം. ഇതിന് ഇരയായ ആൾ, നേരിട്ട് കേട്ട ആൾ വന്ന് സംസാരിക്കുകയാണ്. അതൊരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ആയതുകൊണ്ട് നമുക്കത് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, അത് ശരിയല്ല.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആളൊരു തല്ലിപ്പൊളിയനാ, ആരെയും വിലവെക്കും.
എന്റെ അനുജത്തിയുടേത് പുരുഷന്മാരുടേത് പോലുള്ള മാറിടമാണ് എന്ന് പറഞ്ഞ് ഫ്രണ്ട്സിനോട് പറഞ്ഞ് ചിരിച്ചിട്ടുള്ള ചെറ്റയാണ്.
അവൻ വലിയ വെളിവേടും പറഞ്ഞതായിരിക്കും.
അവന്റെ വെളിവേട് ഞാൻ മാറ്റും.
കഞ്ചാവ് കേസിൽ പിടിയിലായി എന്നിട്ട് പുറത്തു വന്നിട്ട് ഇവനെ സർക്കാർ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി സ്റ്റേജ് കൊടുത്തായിരുന്നല്ലോ. അന്ന് ഇവൻ എന്താ പറഞ്ഞ, എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ ആരും സിന്തറ്റിക് ലഹരികളൊന്നും ഉപയോഗിക്കല്ലേടാ, ഇതൊന്നും അനുകരിക്കല്ലേടാ. ഇവൻ 3 നേരം ആഹാരം കഴിക്കുന്നത് പോലെ സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്ന ആളാണ് എന്നാണ് ഈ സ്ത്രീ ഇന്റർവ്യൂവിൽ പറയുന്നത്.
ബാക്കി കാര്യം ഞാൻ ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല.
ഇതൊക്കെ മുളയിലേ നുള്ളണ്ട കാര്യങ്ങളായിരുന്നു. ഇപ്പൊ ഇത്രയും വരെ എത്തി. എത്ര പേരുടെ ജീവിതം തകർന്നിട്ടുണ്ട്, എത്ര പേര് മാനസികമായിട്ട് ബുദ്ധിമുട്ടിൽ അനങ്ങാൻ വയ്യാതെ കിടപ്പുണ്ട്, ഇതൊന്നും നമുക്കറിയില്ല. ആരും ഇത്തരം കുഴികളിൽ ചെന്ന് ചാടാതിരിക്കുക.